നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണാം ഇതുപോലെ വാങ്ങിച്ചിട്ട് ആരും കഴിക്കാതെ അവസാനം കറുത്തെടുത്ത് കളയുന്ന പഴങ്ങൾ. അതുപോലെ കറുത്ത പഴങ്ങൾ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സ്വീറ്റ് റെസിപ്പി ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ നമുക്ക് നോക്കാം. ഞാനിവിടെ മൂന്ന് റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് പഴമുണ്ടോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ചൊവ്വാഴപ്പഴമോ ചെറിയ പഴമോ ഏത് പഴം, ഏത്തയ്ക്ക ഒഴിച്ച് ഏത് പഴം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അത് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു സ്പൂൺ വെച്ച് ഫോർക്ക് വെച്ച് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. സ്പൂണ് വെച്ച് ഉടച്ചെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ കൈ വെച്ച് ഉടച്ചാലും മതി. ഞാനിപ്പോൾ വീഡിയോയിലായതുകൊണ്ടാണ് കേട്ടോ സ്പൂണൊക്കെ വെച്ച് ഉടച്ച് കാണിക്കുന്നത്. അത് നല്ലപോലെ ഉടച്ചവിടെ മാറ്റി വെച്ചതിന് ശേഷം ഒരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഇല്ല എങ്കിൽ എണ്ണ ചേർത്ത് കൊടുത്താലും മതി. എന്നാലും നെയ്യിൽ ചേർത്തെടുക്കുമ്പോഴാണ് അതൊരു പ്രത്യേക ടേസ്റ്റ്. ആ നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന പഴം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ നെയ്യ് കിടക്കുമ്പോഴത്തേക്ക് പഴം ഒന്നും കൂടെ ഒന്ന് വെന്തുടഞ്ഞ് വരും. പഴമൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം ഞാനതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ചേർക്കുമ്പോൾ ആ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ലൊരു മഞ്ഞ കളറായിരിക്കും അതിന്. അപ്പോൾ മഞ്ഞപ്പൊടി ചേർത്ത ശേഷം പഴമായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അല്ലെ ഇടയ്ക്കൊക്കെ അവിടെയൊക്കെ കട്ട പിടിച്ച് കിടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മഞ്ഞപ്പൊടിയും പഴമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഞാൻ അതിലേക്ക് ഒരു കപ്പ് റവയാണ് ചേർത്തിട്ടുള്ളത്. വറുത്ത റവ, വറുക്കാത്ത റവ, നിങ്ങളുടെ കയ്യിൽ ഏത് റവയാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൂടെ ചേർത്ത് ആ പഴവും റവയൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ അരമുറി തേങ്ങ ചിരകിയതാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ തേങ്ങയുടെ പൗഡർ ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. അതുകൂടെ ചേർത്ത് അതും ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒരു കപ്പ് തിളപ്പിച്ചാറിയ പാല്, ഒട്ടും വെള്ളം ചേർക്കാത്ത തിളപ്പിച്ചാറിയ പാലാണ് ചേർക്കുന്നതെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ആ പാല് ചേർക്കുമ്പോഴത്തേക്ക് അതൊന്ന് ലൂസായി വരും. ഈ സമയമെല്ലാം നമ്മൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്യാൻ. ആ പാലെല്ലാം ഒന്ന് വറ്റി ആ ഒരു മിക്സ് ഒന്ന് കട്ടിയാവുന്നത് വരെ അതൊന്ന് കുക്ക് ചെയ്ത് എടുക്കുക. കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര, ഞാനിവിടെ ഒരു കാ കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഴത്തിന് നല്ല മധുരം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക. പഞ്ചസാര ചൂടാവുമ്പോഴത്തേക്ക് നമ്മുടെ ആ മിക്സിൽ കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശം വരും. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അംശം ഒന്ന് പോകുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ല കട്ടി പരുവത്തിലാക്കിയെടുക്കുക. ഒരുപാട് അങ്ങ് തിക്കാക്കേണ്ട ആവശ്യമില്ല, നമുക്കൊരു ഷേപ്പ് എടുക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള കട്ടി. ശേഷം തണുപ്പിച്ചതിന് ശേഷം ഇതുപോലെ നെല്ലിക്ക വലുപ്പത്തിൽ ഉരുട്ടി ഉരുളകളാക്കി എടുക്കുക. ഒരുപാട് ചൂടോടെ ഒരുപാട് തണുത്തതിന് ശേഷം ഉരുളകളാക്കാൻ നിൽക്കരുത്. ഒരു ചെറിയ ചൂടോടുകൂടി എല്ലാം ഒന്ന് ഉരുളകളാക്കി മാറ്റിയതിന് ശേഷം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് നമ്മൾ ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന ഓരോ ഉരുളകളും ആ നെയ്യ് നെയ്യിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കുക. നമുക്ക് ഒരുപാട് അങ്ങ് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഓരോ സൈഡും ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. ഇത് നമുക്ക് വറുത്തെടുക്കാതെയും കഴിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇത് വറുത്തെടുത്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ക്രിസ്പിനെസ് നമുക്ക് കിട്ടുക.
അപ്പോൾ എല്ലാ ബോൾസും ഇതുപോലൊന്ന് വറുത്തെടുത്തതിന് ശേഷം നല്ല ചൂടോടുകൂടി കൊടുത്തു കഴിഞ്ഞാൽ പഴം കഴിക്കാത്തവർ പോലും നല്ല ടേസ്റ്റോടു കൂടി ഇരുന്ന് കഴിക്കും. പിന്നെ ഇത് തന്നെ ഉണ്ടാക്കി തരണേ എന്നവർ പറയുന്ന രീതിയിൽ അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു സ്നാക്സിന്. അപ്പോൾ അടുത്ത തവണ പഴം കളയാൻ നിൽക്കാതെ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.